രണ്ടാളും രണ്ടു വഴിക്ക് പിരിയാൻ ശ്രമിച്ചു. ഇപ്പോഴും ഒറ്റയ്ക്കൊറ്റയ്ക്ക് തന്നെ.
ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഈ വരവ്. പരീക്ഷണ ഘട്ടങ്ങൾ ഇനിയും അവസാനിച്ചിട്ടില്ല അല്ലേ?
അച്ഛനിനി യാത്ര പറയാൻ ഏറിയാൽ എത്ര നാൾ?
നീയായിരുന്നു ഈ വീടിന്റെ ചെറിയ ശബ്ദമെന്ന് ഞങ്ങൾ അറിഞ്ഞത്. നീ ഇല്ലാതായപ്പോഴാ.
എങ്കിൽ ഞാനിതാ വന്നിരിക്കുന്നു. ഇനി എഴുതിയേ പറ്റൂ. നായിക പ്രാധാന്യമുള്ള ഒരു ഷോർട്ട് സ്റ്റോറി, അല്ലെങ്കിൽ ഒരു ലോങ് സ്റ്റോറി, അല്ലെങ്കിൽ ഒരു നോവൽ തന്നെ ആയിക്കോട്ടെ. എന്നിട്ടത് സിനിമയാവണം. അതിൽ ഞാനായിരിക്കും നായിക. പിന്നെ പ്രസാദേട്ടനെ കാണാറുണ്ടോ?
വല്ലപ്പോഴും റോഡിൽ വെച്ച്.
രണ്ടാളും രണ്ടു വഴിക്ക് പിരിയാൻ ശ്രമിച്ചു. ഇപ്പോഴും ഒറ്റയ്ക്കൊറ്റയ്ക്ക് തന്നെ.
ഞാൻ ചായ കൊണ്ടുവരാം.
ഇവർ പിരിയരുതായിരുന്നു യമുനേച്ചി.
ഒരിക്കലും.
അങ്ങോട്ട് മാറ്. അവസാനം കറിക്ക് അരയ്ക്കാൻ തേങ്ങ ഒരു പൊടി കാണില്ല.
അവര് തിന്നോട്ടെ മോളെ, അതിന്റെ ബാക്കി അരച്ചാ മതി.
അത് തന്നെ.
ദേ, വെറുതെ തേങ്ങ വാരി തിന്ന് അമ്മയുടെ ഇന്ന് അടി കൊള്ളണ്ട. തേങ്ങാ പീരിയും ചോക്ലേറ്റും ഒക്കെ ചേർന്ന് നെസ്ലെ മഞ്ച് മുത്തശ്ശി വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ദാ.
ഹായ്. അമ്മേ, ഇത് പിടിച്ചോ.
പ്രസാദേട്ടാ.
Okay, we will discuss later.
Okay sir.
After a very long interval അല്ലേ?
അതെ.
ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഈ വരവ്.
പ്രതീക്ഷിക്കുന്നത് എന്തെങ്കിലും സംഭവിക്കാറുണ്ടോ പ്രസാദേട്ടാ നമ്മുടെയൊക്കെ ജീവിതത്തിൽ?
ശരിയാണ്, അപ്രതീക്ഷിതമായി പലതും സംഭവിക്കുന്നു. യമുനയുടെ ജീവിതത്തിൽ പരീക്ഷണഘട്ടങ്ങൾ ഇനിയും അവസാനിച്ചിട്ടില്ല അല്ലേ? പത്രത്തിലൂടെയും ടിവിയിലൂടെയും ചിലതൊക്കെ അറിഞ്ഞിരുന്നു, ഡാനിയലിൻ്റെ മരണവും മറ്റും.
അതൊരു കറുത്ത ചാപ്റ്റർ ആയിരുന്നു പ്രസാദേട്ടാ. എന്നെ ആകെ ഇരുട്ട് വിഴുങ്ങിയിരുന്ന കാലം അതവസാനിച്ചു.
അയാളുടെ കസ്റ്റഡിയിൽ യമുന അനുഭവിച്ച വേദനകളെപ്പറ്റിയൊന്നും ഞാൻ ചോദിക്കുന്നില്ല. കാരണം എൻ്റെ ഭാവനയ്ക്കപ്പുറമായിരിക്കും, ക്രൂരമായിരിക്കും ആ സത്യങ്ങൾ. പുതിയ നടുക്കങ്ങൾ താങ്ങാൻ എനിക്കിപ്പോൾ കരുത്തില്ല യമുനെ. ഇപ്പോഴത്തെ കഥ മാത്രം പറയൂ. സുഖമാണോ?
യമുന ഇപ്പൊ സിനിമാ താരമാണ്. ബഹുജനത്തിന്റെ ദൃഷ്ടിയിൽ ഭൂമിയിൽ ഏറ്റവും ഭാഗ്യം ചെയ്ത ജന്മം.
ഞാൻ ബഹുജനല്ല, പഴയ പ്രസാദേട്ടനാണ്. പ്രസാദേട്ടൻ്റെ ചോദ്യത്തിനുള്ള ഉത്തരം മതി. Are you fine?
എന്റെ ജീവിതത്തിലെ നഷ്ടങ്ങളുടെ ചരിത്രം മിക്കവാറും അറിയാലോ പ്രസാദേട്ടന്. അവയുടെ കൂട്ടത്തിൽ ഒന്നുകൂടി ഉണ്ടായി. അതും പ്രസാദേട്ടൻ അറിഞ്ഞു കാണും. വിശാലിന്റെ വിധി.
ഞാൻ വായിച്ചിരുന്നു, പകച്ചുപോയി. എന്തിനായിരുന്നു വിശാൽ അങ്ങനൊരു?
എനിക്ക് വേണ്ടി, എല്ലാം എനിക്ക് വേണ്ടിയായിരുന്നു. ഏതോ പഴയ തെറ്റുകളുടെ പ്രായശ്ചിത്തം പോലെ വിശാൽ എന്റെ കാവൽക്കാരനും രക്ഷകനും ഒക്കെ ആവായിരുന്നു പ്രസാദേട്ടാ. എന്റെ മനസ്സിലിപ്പോ മറ്റൊരു ദൈവമില്ല. മറ്റാർക്ക് വേണ്ടിയും എനിക്ക് പ്രാർത്ഥിക്കാനുമില്ല. പ്രസാദേട്ടനറിയോ, എനിക്ക് പകരമാ വിശാല ജയിലറയിൽ കഴിയുന്നത്. Are you fine എന്ന് പ്രസാദേട്ടൻ ചോദിച്ചില്ലേ? Yes, I am fine. അതിന് കാരണം വിശാലാണ്. നഷ്ടങ്ങളുടെ ഒരു വലിയ ഭാരം എന്റെ നെഞ്ചിനുള്ളിൽ നിന്ന് ഇറങ്ങിപ്പോവാൻ വിശാൽ മാത്രമാ കാരണം. ജയിലിൽ വെച്ച് എന്നെ കൊണ്ടൊരു പ്രതിജ്ഞ ചെയ്യിച്ചു വിശാൽ. അച്ഛനെ ചെന്ന് കാണാമെന്ന പ്രതിജ്ഞ.
സത്യമാണോ? യമുന വീട്ടിലേക്ക് തിരികെ പോയോ?
പോയി പ്രസാദേട്ടാ. അച്ഛൻ, സുമിത്രേച്ചി, ബാബു എല്ലാവരെയും ഞാൻ ചെന്ന് കണ്ടു. വിശാല് കാരണം എല്ലാവരും എനിക്ക് തിരിച്ചു കിട്ടി. എന്റെ പാവ അമ്മയൊഴികെ.
അതൊക്കെ പോട്ടെ, എന്നോട് ചോദിച്ച പോലെ ഞാൻ അങ്ങോട്ട് ചോദിക്കട്ടെ, പ്രസാദേട്ടന് സുഖാണോ? നുണ പറയാൻ അറിയില്ല പ്രസാദേട്ടന്, അന്നും ഇന്നും. അഥവാ നുണ പറയാൻ ശ്രമിച്ചാലും ഞാനത് വിശ്വസിക്കില്ല. എല്ലാം ഞാൻ അറിഞ്ഞു. കണക്ക് കൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ടാ അനുഭവങ്ങളുടെ വരവ്. അല്ലെങ്കിൽ എന്തുകൊണ്ട് നിങ്ങളുടെ ഡൈവേഴ്സിന് ശേഷം നിശ്ചയിച്ചുറപ്പിച്ച രണ്ട് വിവാഹങ്ങളും നടന്നില്ല? ദിലീപ് സ്വന്തം തീരുമാനത്തിൽ നിന്ന് പിന്മാറി. ഡോക്ടർ രേഖയാവട്ടെ കഥ വീണ്ടും പഴയതുപോലെ തന്നെ. ഇവിടെ പ്രസാദേട്ടൻ തനിച്ച്, അവിടെ സുമിത്രേച്ചി തനിച്ച്. ഇതിനിടയ്ക്ക് സംഭവിച്ചത് രണ്ട് ജീവിതങ്ങളിലും ഉണ്ടായത് വെറും ഒരു നിഴലാട്ടമായിരുന്നു എന്ന് കരുതിക്കൂടെ പ്രസാദേട്ടാ? ഇങ്ങോട്ട് നോക്കിയേ, നോക്കാൻ. എല്ലാം അവസാനിച്ചു കഴിഞ്ഞു. നിങ്ങൾ രണ്ടുപേർ മാത്രം പിന്നെയും ബാക്കിയായി. ഇനിയും ഒരു നിഴലാട്ടത്തിന് കാക്കാതെ നിങ്ങൾക്ക് രണ്ടാൾക്കും ഒന്നിച്ചൂടെ പ്രസാദേട്ടാ, ഒരിക്കൽ കൂടി. എന്താ പ്രസാദേട്ടാ?
ഒരിക്കൽ ഞാനത് ആഗ്രഹിച്ചിരുന്നു, അതിനായി ശ്രമിച്ചിരുന്നു. പക്ഷെ അന്ന് സുമിത്രയുടെ മനസ്സ് തയ്യാറായിരുന്നില്ല. ഇന്ന് എൻ്റെ മനസ്സിന് മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നു. അവിടെ സുമിത്ര എന്നല്ല, വിവാഹം എന്നുള്ള സങ്കല്പം പോലുമില്ല. ശൂന്യമാണ് അവിടെ. ഇനിയൊരു വിവാഹം എനിക്കുണ്ടാവില്ല യമുന.
പക്ഷേ എന്നെങ്കിലും ഒരിക്കൽ മറിച്ച് ചിന്തിക്കാൻ മനസ്സ് തയ്യാറായാൽ, അങ്ങനെ ഒരു നിമിഷം ഉണ്ടായാൽ, ആ നിമിഷം ഒരിക്കൽ വരാതിരിക്കില്ല പ്രസാദേട്ടാ. അതാണ് കാലത്തിന്റെ ശക്തി. ഓർമ്മകളെ അത് മറവി കൊണ്ട് മൂടും, മറവിയെ ഓർമ്മ കൊണ്ടും. എന്റെ സ്വന്തം അനുഭവമാണത്. ആ നിമിഷം വരാൻ ഞാൻ പ്രാർത്ഥിക്കും. വിശാല് പറഞ്ഞ പോലെ ഞാൻ തോറ്റു. അച്ഛന്റെ മുമ്പിൽ, സുമിത്രേച്ചിയുടെയും ബാബുവിന്റെയും മുന്നിൽ.
Thank you Yamuna. എത്രയോ എത്രയോ മുമ്പ് ഞാനത് ആഗ്രഹിച്ച ഈ ഒരു നിമിഷത്തിന് വേണ്ടി കുറേയേറെ ശ്രമിക്കുകയും ചെയ്തു. ഫലമുണ്ടായില്ല. പക്ഷേ കുറച്ച് വൈകിട്ടാണെങ്കിലും യമുന അതിന് തയ്യാറായല്ലോ. ഒരുപാട് സന്തോഷമുണ്ട്.
എത്രയോ നാളുകൾക്ക് ശേഷം യമുന വീട്ടിലേക്ക് തിരിച്ചില്ലെന്ന രംഗം കാണാൻ ഭാഗ്യം ഉണ്ടായില്ലല്ലോ എന്നൊരു ദുഃഖമേ ഉള്ളൂ. ശങ്കർജി സാർ എന്ത് പറയുന്നു?
ഇത്രയും സന്തോഷത്തോടെ എൻ്റെ അച്ഛനെ ഞാൻ മുമ്പ് ഒരിക്കലും കണ്ടിട്ടില്ല വിശാൽ. എത്ര വലിയ തെറ്റാ ഞാൻ അച്ഛനോട് ചെയ്തത്. ഇത്ര വേഗം അമ്മ ഞങ്ങളെ വിട്ടുപോകാൻ കാരണം ഞാനല്ലേ. എല്ലാവരെയും ഞാൻ നോവിച്ചു. അച്ഛനെ, അമ്മയെ, സുമിത്രേച്ചിയെ, ബാബുവിനെ, എല്ലാവരെയും.
സാരമില്ല, അതൊക്കെ സംഭവിക്കേണ്ടതായിരുന്നിരിക്കാം, അനുഭവിക്കേണ്ടതായിരുന്നിരിക്കാം. അനുഭവങ്ങൾ നമുക്കൊരിക്കലും നഷ്ടങ്ങളല്ല, തെറ്റുകളും. ശരികളിലേക്കുള്ള യാത്രയിലെ സഹായികളാണവർ. ഞാൻ അങ്ങനെയാണോ സമാധാനിക്കുന്നത്? തനിക്കറിയോ, ബന്ധങ്ങളുടെ ശക്തി ശരിക്കറിയണമെങ്കിൽ ബന്ധങ്ങളിൽ നിന്ന് കുറച്ചു നാളൊന്ന് വിട്ടു നിൽക്കണം. പിന്നീടുള്ള കൂടിച്ചേരലുണ്ടല്ലോ, അതൊരിക്കലും തകർന്നു പോവില്ല.
ശരിയാ വിശാൽ, ബന്ധം, സ്നേഹം, വേർപാട്, വേദന, എല്ലാത്തിൻ്റെയും ശക്തി ഇപ്പൊ ഞാൻ അറിയുന്നു. എന്നെ സ്നേഹിക്കുന്നവരെ വേദനിപ്പിക്കാൻ ഇനി എനിക്കാവില്ല. എല്ലാം ഞാൻ വീണ്ടെടുത്തു വിശാൽ. പക്ഷെ എൻ്റെ അമ്മ എനിക്കിനി തിരിച്ചു കിട്ടില്ലല്ലോ.
ചിലത് നേടുമ്പോ ചിലത് നഷ്ടപ്പെടാതെ നിവൃത്തിയില്ലല്ലോ യമുനെ. എനിക്കും ഇപ്പൊ അമ്മയുടെ ഓർമ്മകളേ ഉള്ളൂ. ആ, അതിരിക്കട്ടെ, ഓടപെട്ട് സുമിത്രേച്ചി
സംഭവിച്ചു കൂടാത്തത് എന്തൊക്കെയോ സുമിത്രേച്ചിയുടെ ജീവിതത്തിൽ സംഭവിച്ചു. വിവാഹശേഷം ഒരു പുതിയ ജീവിതം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷെ ദിലീപ് പിന്മാറി.
നന്നായി ഞാൻ പറയൂ. സുമിത്രേച്ചി അയാളോടൊപ്പം അല്ല ജീവിക്കേണ്ടത്, പ്രസാദേട്ടന്റെ ഭാര്യയായിട്ടാ. അതേ സംഭവിക്കാവൂ. ആ ബന്ധം തകർത്തതിന്റെ കുറ്റബോധം എപ്പോഴും എൻ്റെ പിന്നാലെയുണ്ട്. അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാ ഈ മനസ്സില്.
ഞാൻ പ്രസാദേട്ടനെ കണ്ടിരുന്നു.
ഓഹോ, എന്നിട്ട്?
വല്ലാത്ത ഡിപ്രസ്ഡ് മൂഡിലാ പ്രസാദേട്ടൻ. ഡോക്ടർ രേഖയുമായിട്ട് വിവാഹം ഫിക്സ് ചെയ്തിരുന്നു. പക്ഷെ അത് നടന്നില്ല.
നടക്കാൻ മുകളിലിരിക്കുന്ന ആളോട് സമ്മതിക്കണ്ടേ മുനെ? അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ എഴുതിയതുപോലെ വരൂ. എല്ലാം കൃത്യമായും വൃത്തിയായും നടക്കും. ഞാനിതിൻ്റെ ഉള്ളിലിരുന്ന് ഭാവനയാറുണ്ട്. സുമിത്രേച്ചിയുടെയും പ്രസാദേട്ടൻ്റെയും ഒന്നിച്ചുള്ള സെക്കൻഡ് ലൈഫ്, യമുനയുടെ ഫിലിം ഫീൽഡിലെ വളർച്ച, അങ്ങനെയല്ല.
എന്റെ ഭാവനയിൽ ഇപ്പൊ ഒന്ന് മാത്രമേ ഉള്ളൂ, വിശാൽ ഇവിടുന്ന് പുറത്തു വരുന്നത്.
അത് കുറെ കൊല്ലങ്ങൾ കഴിഞ്ഞുള്ള കാര്യമല്ലേ?
എത്രയും പെട്ടെന്ന്, എത്രയും പെട്ടെന്ന് അതുണ്ടാവണം. അതാ എൻ്റെ ആഗ്രഹം. എൻ്റെ പ്രാർത്ഥനയും അത് മാത്രമാ.
ചില പ്രാർത്ഥനകൾ ദൈവം ഉടനെ കേൾക്കില്ല, പെൻഡിങ് വെക്കും. ആ കൂട്ടത്തിലാ യമുനയുടെ ഈ പ്രാർത്ഥന. അതുകൊണ്ട് ഉടനെ പരിഹാരത്തിന് സ്കോപ്പുള്ള വലതിനും വേണ്ടി പ്രാർത്ഥിക്കുന്ന ബുദ്ധി.
എനിക്ക് വേറെ പ്രാർത്ഥനകളില്ല.
അഥവാ ഈ പ്രാർത്ഥന ദൈവം ഉടനെ കേട്ടില്ലെങ്കിൽ?
കേൾക്കും വരെ യമുന കാത്തിരിക്കും.
ദൈവങ്ങളെ അച്ഛൻ അവിശ്വസിച്ചിരുന്നു, കുറ്റപ്പെടുത്തിയിരുന്നു. ഈ കുടുംബത്തിൽ നിന്നും സുഖവും സമാധാനവും പിടിച്ചെടുത്തുകൊണ്ട് പോയതിനെ വിലപിടിച്ചത് ഓരോന്നോരോന്നായി കവർന്നെടുത്തിട്ട് എവിടെയൊക്കെയോ മറഞ്ഞു നിന്ന് ഈ വൃദ്ധനെ നോക്കി ചിരിച്ചതിനെ. എന്നിട്ടും സങ്കടം പെരുകി വീർപ്പുമുട്ടുമ്പോ ദൈവങ്ങളെ വിളിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. എല്ലാ ദൈവങ്ങളോടും യാചിച്ചു, എന്റെ കയ്യിൽ നിന്ന് കൊണ്ടുപോയതെല്ലാം തിരിച്ചു തരണേന്ന്. എന്റെ തെറ്റ് പുറത്ത് എന്റെ യമുനമോൾ ഈ വീട്ടിലേക്ക് തിരിച്ചു വരണേന്ന്.
ഞാൻ വന്നില്ലേ അച്ഛാ?
മോള് വന്നു. ഇപ്പോ ഈ വീട് ആ പഴയ വീടായി. ഇനി അന്നത്തെ പോലെ ആരെയും കാണാതെ ഒളിച്ചിരുന്ന് സുമിത്ര കഥ എഴുതും. നിങ്ങൾ രണ്ടാളും കൂടി അത് തപ്പിയെടുത്ത് ഇവളറിയാതെ ഏതെങ്കിലും വാരികയ്ക്ക് അയച്ചു കൊടുക്കും. അതറിയുമ്പോ ഇവള് പിണങ്ങും. പിന്നെ പിണക്കം മാറി സന്തോഷാവും, ചിരിയും ബഹളവുമാവും. അല്ലേ മക്കളെ?
അതെ അച്ഛ, ഒക്കെ പഴയ പോലെയാവും.
അപ്പോ മോളിനി തിരിച്ചു പോവില്ല അല്ലേ? പോകൂ മോളെ, പറ. അച്ഛനെ വിട്ട്, സുമിത്രയും ബാബുവിനെയും വിട്ട് മോളിനെ തിരിച്ചു പോവോ? പോവല്ലേ മോളെ? നീ ഇപ്പോ പഴയ യമുന അല്ലെന്ന് അച്ഛൻ അറിയാഞ്ഞിട്ടല്ല, കേരളം മുഴുവൻ അറിയുന്ന ഒരു കലാകാരിയാ നീ. നിന്റെ പദവിക്കും സ്റ്റാറ്റസിനും ഒന്നും യോജിച്ച വീടല്ല ഇത് എന്നും അച്ഛനറിയാം. എന്നാലും കുറച്ചു നാളത്തേക്ക് കൂടി മോൾക്കിവിടെ ഞങ്ങളുടെ കൂടെ നിന്നൂടെ? അച്ഛനിനി യാത്ര പറയാൻ ഏറിയാൽ എത്ര നാൾ?
അച്ഛാ, അങ്ങനെയൊന്നും പറയല്ലേ.
എത്രയോ നാള് നീ ഞങ്ങളിൽ നിന്ന് അകലെയായിരുന്നു. വേർപാടിന്റെ സങ്കടം ഇതിലേറെ നമ്മൾ അനുഭവിക്കാനില്ല. ഇനിയും വേണോ കുട്ടി?
ആ വലിയ ബംഗ്ലാവിൽ ഇനിയും ഒറ്റയ്ക്ക്, അത് ജീവിതമല്ല യമുനേച്ചി.
മോൾക്ക് വിഷമമാണെങ്കിൽ അച്ഛൻ നിർബന്ധിക്കുന്നില്ല. എല്ലാം ക്ഷമിച്ച് നീ വന്നല്ലോ, അത്രയെങ്കിലും സന്മനസ് ദൈവങ്ങൾക്കുണ്ടായല്ലോ. അച്ഛൻ അതുകൊണ്ട് തൃപ്തി അടഞ്ഞോളാം മോളെ.
ഇതിലിത്ര ആലോചിക്കാൻ എന്തിരിക്കുന്നു? ആ ബംഗ്ലാവ് വിറ്റിട്ടിങ്ങ് പോരണം. എന്താ?
ഞാൻ പറയാം ബാബു. എന്തായാലും ഇന്ന് ഞാൻ തിരിച്ചു പോകുന്നില്ല.
ഞങ്ങളുടെ ആ പഴയ മുറിയില് സുമിത്രേച്ചിയും ഞാനും ഇന്ന് രാത്രി മുഴുവനും വർത്തമാനം പറഞ്ഞ് വർത്തമാനം പറഞ്ഞ് കിടക്കും.
എനിക്കറിയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്.
എനിക്കും അന്ന് ഇവിടുന്ന് പിണങ്ങി ഇറങ്ങിപ്പോയ ആ രാത്രി മുതൽക്കുള്ള സംഭവങ്ങൾ അത്രയും എന്നെ പറഞ്ഞ് കേൾപ്പിക്കണം കേട്ടോ. എന്റെ മനസ്സിൽ അത്രയും ഭാഗം ഓൾമോസ്റ്റ് ബ്ലാങ്കാ.
ഒരു രാത്രി കൊണ്ട് അതത്രയും പറഞ്ഞു തീരുമെന്ന് തോന്നുന്നില്ല കുട്ടി.
അതാണ് ഇനി തിരിച്ചു പോണ്ടെന്ന് ഞാൻ പറഞ്ഞത്.
അതിരിക്കട്ടെ, എന്നും ഇങ്ങനെ തുണിപ്പീടികയിലെ കണക്കപ്പിള്ളയായിട്ട് കഴിഞ്ഞാൽ മതിയോ സാറിന്?
അതെങ്കിലും കിട്ടിയത് ഭാഗ്യം.
എന്നാൽ ആ ഭാഗ്യത്തിന്റെ കാലാവധി തീർന്നു. ഇനി നീ സ്വന്തം കാലിൽ നിൽക്കണം അല്ലേ അച്ഛാ?
ആഗ്രഹിച്ചതുകൊണ്ട് മാത്രമായോ മോളെ?
പോരാ, ആഗ്രഹം നടപ്പാക്കുക കൂടി വേണം. ഇത്ര നാളും ഞാൻ അധ്വാനിച്ചതും പണം ഉണ്ടാക്കിയതും ഒക്കെ ലക്ഷ്യമില്ലാതെയായിരുന്നു. ഇനിയെങ്കിലും എന്റെ സമ്പാദ്യത്തിന് ഒരു ലക്ഷ്യം ഉണ്ടാവണം. ബാബു, സ്വന്തമായിട്ട് എന്തെങ്കിലും ബിസിനസ് തുടങ്ങാലോ നിനക്ക്?
എന്ത് ബിസിനസ്?
എന്ത് ബിസിനസ് എന്ന് ചോദിച്ചാ ഇപ്പൊ മൊബൈൽ ഫോണിന്റെ യുഗമല്ലേ. സിറ്റിയിൽ നിനക്കൊരു മൊബൈൽ സെന്റർ തുടങ്ങാലോ, 2-3 സ്റ്റാഫിനെയൊക്കെ വെച്ച്.
2-3 സ്റ്റാഫിനെയൊക്കെ വെച്ച് മുതലാളിയായി ഞാൻ. അത് വേണോ യമുനേച്ചി?
അത് വലിയ കാര്യമൊന്നുമല്ല, നമുക്കത് തുടങ്ങാം ഉടനെ തന്നെ.
വേണ്ട യമുനേച്ചി.
വേണ്ടേ? നീ എന്തായി പറയണേ?
സിനിമാ നടികളെ ചൂഷണം ചെയ്ത് ജീവിക്കുന്ന ബന്ധുക്കളെപ്പറ്റി പത്രത്തിൽ സ്ഥിരമായി വാർത്ത വരുന്നുണ്ട്. ആ ഗ്രൂപ്പിൽപ്പെട്ട ഒരുത്തിൽ കണ്ണിയാകാൻ എനിക്ക് താല്പര്യമില്ല.
ശരിയാ മോളെ ഇവൻ പറഞ്ഞത്. നിന്റെ പണം, നീ അഭിനയിച്ചുണ്ടാക്കിയ സമ്പാദ്യം, അത് നിനക്കുള്ളതാണ്, നിനക്ക് മാത്രമുള്ളതാണ്.
അതിന്റെ അർത്ഥം ഞാൻ ഇനിയും ഒറ്റയ്ക്കായിരിക്കണമെന്നാ അല്ലേ?
അതല്ല മോളെ അച്ഛൻ ഉദ്ദേശിച്ചത്.
എങ്കിൽ എന്റെ തീരുമാനത്തിന് അച്ഛൻ സമ്മതം തരണം. തരുമോ?
നിന്റെ ഇഷ്ടം പോലെ.
So Babu, mobile centre ready. Okay.
എല്ലാം യമുനേച്ചി തീരുമാനിക്കുന്ന പോലെ.
യമുനെ, അത്ഭുതങ്ങൾ ചിലപ്പോഴെങ്കിലും ജീവിതത്തിലൊരാവശ്യമാണ് അല്ലേ?
ശരിയാ, അല്ലെങ്കിൽ ജീവിതം വളരെ ഡള്ളായി പോവും. എന്തേ ഇപ്പൊ അത്ഭുതങ്ങളെ പറ്റി പറയാൻ?
ഈ അത്ഭുതത്തിന്റെ വരവ് തന്നെ. ഉറക്കത്തിലായിരുന്ന ഈ വീട് എത്ര പെട്ടെന്നാ ഉണർന്ന് വർത്തമാനം പറഞ്ഞു തുടങ്ങിയത്. അതേ കുട്ടി, നിനക്കറിയില്ല, നീയായിരുന്നു ഈ വീടിന്റെ ചെറിയ ശബ്ദമെന്ന് ഞങ്ങൾ അറിഞ്ഞത്. നീ ഇല്ലാതായപ്പോഴാ. ഓരോ ശ്രമവും പരാജയപ്പെടുമ്പോ ഞാൻ ഭയപ്പെട്ടിരുന്നു. അകൽച്ചയും പിണക്കവും ഏറി ഏറി ഒടുവിൽ എന്നേക്കുമായി നീ ഞങ്ങളെ എഴുതി തള്ളുവോന്ന്. ഒരു ദിവസം നീ തിരിച്ചു വരുമെന്ന് അച്ഛനെ ആശ്വസിപ്പിക്കുമ്പോഴും ഉള്ളിലാ പേടി ശക്തിയോടെ നിന്നു. അതിൽ നിന്ന് രക്ഷപ്പെടാൻ പിന്നെ ഒന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അഭയം, പ്രാർത്ഥന. ഈശ്വരനോടും പിന്നെ നമ്മുടെ പാവ അമ്മയോടുള്ള പ്രാർത്ഥന. അത് ഫലിച്ചു. നീ വന്നു. നമ്മുടെ മുറിയിൽ എന്റെ അടുത്ത് നീ ഇങ്ങനെ ചേർന്ന് കിടക്കുന്നത് അമ്മ കാണുന്നുണ്ട്. എത്ര സന്തോഷമായിട്ടുണ്ടാവും നമ്മുടെ അമ്മയ്ക്ക്, അല്ലേ?
ചേച്ചി, ഒരു സത്യം ചോദിച്ചോട്ടെ?
എന്താ?
ഒരിക്കലെങ്കിലും, ഒരൊറ്റ തവണയെങ്കിലും നിനക്ക് തോന്നിയിരുന്നു ഞങ്ങളോട് ക്ഷമിക്കാൻ, തിരിച്ചു വരാൻ?
ഒരിക്കലോ? ഒരിക്കലല്ല, ഒരുപാട് വട്ടം. അതെ സുമിത്രേച്ചി, പക്ഷെ ആ മോഹങ്ങളത്രയും ബോധപൂർവ്വം ഞാൻ ചവിട്ടി അമർത്തുമായിരുന്നു. അച്ഛൻ്റെയും സുമിത്രേച്ചിയുടെയും ബാബുവിൻ്റെയും ഒക്കെ ഓർമ്മകൾ, ഈ വീടിന്റെ ഓർമ്മകൾ, എന്തിന് നമ്മൾ കിടക്കുന്ന ഈ കട്ടിലിന്റെ പോലും ഓർമ്മകൾ മനസ്സിലേക്ക് ഇരമ്പിക്കേറി വരാതിരിക്കാനായി ഞാനൊരു കോട്ട കെട്ടി, ഉരുക്ക് കോട്ട. അതിനുള്ളിലായിരുന്നു ഞാനും എന്റെ മനസ്സും. പക്ഷെ ശക്തിയായൊരു കാറ്റടിച്ച ആ കോട്ട തകർന്നു പോകുന്ന എനിക്കറിയായിരുന്നു. ആ അറിവ് സത്യമായി. ബംഗ്ലാവും AC റൂമും സിനിമാ ലോകത്തെ കൃത്രിമ മനുഷ്യരുടെ പൊള്ളയായ ശബ്ദങ്ങളും ഒന്നുമില്ലാതെ ഇതാ ഇവിടെ ഞാൻ എന്റെ സുമിത്രേച്ചിയുടെ കൂടെ ഉറക്ക ഗുളികയുടെ സഹായമില്ലാതെ സുഖമായിട്ട് ഉറങ്ങാൻ എനിക്കൊരു രാത്രി കിട്ടിയിരിക്കുന്നു.
ആദ്യമോളെ, സുമിത്രേച്ചിയുടെ മനസ്സ് നിറഞ്ഞു. നിന്നോട് തെറ്റ് ചെയ്തിട്ടും നിന്റെ മനസ്സിൽ ഞങ്ങളുണ്ടായിരുന്നല്ലോ. അത് മതി, അത് മാത്രം മതി. ഇനി പഴയതൊന്നും നമുക്ക് ചികഞ്ഞെടുക്കണ്ട. കാരണം അതത്രയും ദുഃഖവും കണ്ണീരുമാണ്. നമുക്ക് ഈ നിമിഷം മതി. എല്ലാം തിരിച്ചു കിട്ടിയ ഈ നിമിഷം.
പക്ഷേ എല്ലാം തിരിച്ചു കിട്ടിയില്ലല്ലോ സുമിത്രേച്ചി.
എന്താ നീ പറയുന്നത്?
സുമിത്രേച്ചിയുടെ കാര്യം ഞാൻ ഉദ്ദേശിച്ചത്. സുമിത്രേച്ചിയുടെ കുടുംബജീവിതം.